പ്രിയപ്പെട്ട ഭക്തരെ എല്ലാവർക്കും നമസ്കാരം. വളരെ വിവാദമായ വിഷയങ്ങൾ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം അറിയുക എന്നുള്ളത് കൂടി Guruvayoor Varthakal എന്നുള്ള നമ്മുടെ ചാനലിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കാരണം നിങ്ങൾ ഫോളോവേഴ്സ്, നിങ്ങൾ ഭക്തജനങ്ങൾ ഉൾപ്പെടെ, ഭക്തജനങ്ങളല്ലാത്തവരും കുറേ നുഴഞ്ഞു കയറിയ ആളുകളൊക്കെ ഉണ്ട്, ശരിയാണ്. എങ്കിൽ പോലും ഭക്തജനങ്ങൾ കൂടുതലുള്ള ഒരു ചാനലാണിത്. അപ്പോൾ ഭക്തരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യം നിങ്ങളിലേക്ക് ഒരു ചർച്ച എന്നുള്ള രീതിയിൽ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടി കൂടി ഇവിടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഒരു പ്രശസ്ത ഒരു ബ്ലോഗർ ആണെന്ന് പറയുന്ന ഒരു സ്ത്രീ കാൽ ക്ഷേത്രക്കുളത്തിൽ കഴുകിയ ഒരു വിഷയമുണ്ടായത്. ഈ കാൽ കഴുകിയതിന് ശേഷം ഇത് വലിയ വിവാദമാവുകയും ഒരുപാട് സംഭവം ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അവർ മാപ്പ് പറയുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഗുരുവായൂർ ക്ഷേത്രത്തിൽ പൂജകൾ ആവർത്തിക്കുകയും പുണ്യാഹം തളിക്കുന്ന പരിപാടികളൊക്കെയാണ് ഇപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ തൊഴാൻ ശക്തമായ തിരക്കുണ്ടായിരുന്നൊരു സമയമായിട്ട് പോലും ഇപ്പോൾ ക്ഷേത്രത്തിൽ തൊഴാൻ തിരക്ക് വളരെ കുറവാണ് ഇന്നൊക്കെ. അപ്പോൾ ഒന്ന്, അത് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഈ പൂജകൾ റിപ്പീറ്റ് ചെയ്യുന്നതിനോട് യോജിപ്പുണ്ടോ? ക്ഷേത്രത്തിലെ ഈ ഒരു സിസ്റ്റത്തോട്, പുണ്യാഹം തളിച്ച സിസ്റ്റത്തോട് യോജിപ്പുണ്ടോ? കാരണം ക്ഷേത്രത്തിനകത്തല്ലല്ലോ കയറിയത്. ഞാൻ ചോദിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ അതല്ല, അത് ശരിയാണെങ്കിൽ നിങ്ങൾക്ക് അതും പറയാം. പിന്നെ മാത്രമല്ല, ഇതൊരു അജണ്ടയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? കാരണം CPM ഭരണസമിതിയാണ് ക്ഷേത്രത്തിൻ്റെ മെയിനായിട്ട് ഇപ്പോൾ ഭരണം നടത്തുന്നത്. അപ്പോൾ ഇത് മനഃപൂർവ്വം ഒരാളെ ഇറക്കി അതിനുശേഷം അല്ലെങ്കിൽ ഇറക്കിയതിന് ശേഷം ഇത് പിന്നിൽ നിന്ന് ഒരു അജണ്ട സെറ്റ് ചെയ്ത് അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടോ?
അതായത് വ്യക്തമായി പറഞ്ഞുതരാം, സ്വാഭാവികമായി ഒരു മുസ്ലിം സ്ത്രീയാണ് കാൽ കഴുകിയത്.
അപ്പോൾ ക്ഷേത്രം അതിന് ഇത്തരത്തിലുള്ള തീരുമാനങ്ങളുമായി ക്ഷേത്രം ഭരണസമിതി, അതായത് ഭരണസമിതി എന്ന് പറയുമ്പോൾ അതിൻ്റെ അവകാശം ഉൾപ്പെടെയുള്ള ഇല്ലങ്ങൾ അല്ലെങ്കിൽ തിരുമേനിമാരുടെ അവരുടെ ഒരു കൂട്ടം എടുക്കുന്ന തീരുമാനം ഇങ്ങനെയായിരിക്കും എന്ന് ഭരിക്കുന്നവർക്കറിയാം. അപ്പോൾ സ്വാഭാവികമായും ക്ഷേത്രത്തിനെതിരായി ഒരുപാട് അഭിപ്രായങ്ങൾ വരികയും അങ്ങനെ ഒരു അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സംവിധാനത്തിനുള്ള ഒരു നീക്കം ഇതിനിടയിൽ നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു വർഗീയ സ്വഭാവം ഈ വാർത്തയ്ക്ക് പുറകിലുണ്ടോ എന്നാണ് ഞങ്ങളൊരു സംശയം. ഈ രണ്ട് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഇത് വെറുതെ വന്ന് ചീത്ത പറയാനോ തെറി പറയാനോ ചോദിക്കുന്ന ഒരു കാര്യമല്ല. അത്തരത്തിലുള്ള ആളുകൾ ദയവ് ചെയ്ത് ഒഴിഞ്ഞു പോവുക. ഇത് വളരെ കൃത്യമായ ഒരു അഭിപ്രായം ഇതിലെന്താണെന്ന് ഭക്തജനങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണം കൊണ്ട് ചോദിക്കുന്നതാണ്. തെറി പറയാനുള്ള ഒരു അവസരമായി എടുക്കരുത്. വളരെ കൃത്യമായ ഒരു മറുപടി ഉള്ളവർ ദയവ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഏത് മറുപടിയായാലും നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതിനുവേണ്ടിയാണ് ഈ ഒരു കാര്യം ഇവിടെ വീഡിയോയിലൂടെ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തമായ അഭിപ്രായങ്ങൾ ശരിയാണെങ്കിൽ ശരിയാണ്, അല്ലെങ്കിൽ അല്ല എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും പറയുക. അജണ്ട ഉണ്ടെന്ന് തോന്നുന്നവർ അത് പറയുക. അജണ്ട ഇല്ല, അതിൻ്റെ ആവശ്യമില്ല, അത് സ്വാഭാവികമായി സംഭവിച്ച ഒരു വിഷയമാണെങ്കിൽ നിങ്ങൾക്ക് അത് പറയാം. അത്തരത്തിലൊരു ജനറൽ ആയിട്ടുള്ളൊരു ചർച്ച മാത്രം ഉദ്ദേശിച്ചിടുന്ന ഒരു വീഡിയോ ആണ്. ദയവ് ചെയ്ത് തെറി പറയാതിരിക്കുക. തീർച്ചയായും നിങ്ങൾ ഓരോ ഭക്തരുടെയും വിശദമായ അഭിപ്രായങ്ങൾ ഇവിടെ പ്രതീക്ഷിക്കുന്നു. Thank you.